സൗദിയിലെ ഇന്ത്യക്കാർക്ക് ഇ-പാസ്പോർട്ടുകളുടെ വിതരണം തുടങ്ങി. ജിദ്ദ കോൺസുൽ ജനറൽ ഡിജിറ്റൽ പാസ്പോർട്ടുകളുടെ ലോഞ്ചിംഗ് നിർവഹിച്ചു. പുതുതായി അപേക്ഷിക്കുന്നവർക്കാണ് ഇനി മുതൽ ഇ-പാസ്പോർട്ടുകൾ ലഭ്യമാവുക.
ചിപ്പ് ഘടിപ്പിച്ച പാസ്പോർട്ടുകളാണ് ഇനി മുതൽ സൗദിയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് ലഭിക്കുക. ജിദ്ദയിലെ വിതരണ ഉദ്ഘാടനം Jeddah Indian consul general Fahad Ahmed Khan Suri നിർവഹിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 8 പേർക്കാണ് ആദ്യ വിതരണം നടത്തിയത്. പാസ്പോർട്ട് ഹോൾഡറുടെ ഫോട്ടോ ഉൾപ്പെടെ മുഴുവൻ വിവരങ്ങളും ചിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 36 പേജുകളുള്ള ഡിജിറ്റൽ പാസ്പോർട്ടുകൾ പുതുതായി അപേക്ഷിക്കുന്നവർക്കാണ് ലഭിക്കുക. നിലവിൽ കാലാവധിയുള്ളവർ തീയതി തീരും വരെ ഇ പാസ്പോർട്ടിനായി കാത്തിരിക്കണം. പുതിയ പാസ്പോർട്ടുകൾ 10 വർഷത്തെ കാലാവധിയിലാണ് ലഭിക്കുക. അപേക്ഷാ ഫീയിൽ മാറ്റങ്ങളില്ല. സൗദിയിൽ പാസ്പോർട്ട് പ്രിന്റുള്ള ജിദ്ദയിലും റിയാദിലും ഇന്ത്യക്കാർക്ക് ഇ പാസ്പോർട്ട് സേവനം ലഭ്യമായിട്ടുണ്ട്. 150-ലധികം രാജ്യങ്ങളിൽ ഇ പാസ്പോർട്ടുകൾ നിലവിലുണ്ട്. ഔദ്യോഗിക പാസ്പോർട്ട് സേവാ വെബ്സൈറ്റിൽ ഡിജിറ്റൽ പാസ്പോർട്ടുകൾക്കുള്ള അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. ലോകത്തിലെ വിവിധ എയർപോർട്ടുകളിൽ യാത്ര ചെയ്യുന്നവരുടെ ഇ ഗേറ്റ് സംവിധാനം സുഗമമാക്കുന്നതിന് ഡിജിറ്റൽ പാസ്പോർട്ട് സഹായകരമാകും. MediaOne, Jeddah.